Mm, Uribara.
ഉള്ളിവട.
Yeah, Uribara. I like that one. <laughs> I also teach my mom. <laughs>
അങ്ങനെ ഞങ്ങള് ബജിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. തമ്മാലൊന്ന് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ, മുളകായതുകൊണ്ട് എക്സ്പ്രഷൻ നോക്കാം. ഓക്കെ, ഈ ടേസ്റ്റ്
Yeah, but I'm afraid.
പേടിച്ചിട്ട് കഴിക്കണേ.
Mm. Mm.
നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബജിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ നല്ല മുളക്, നല്ല വലുപ്പമുള്ള ബജി മുളക് കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് മാർക്കറ്റിൽ അത്രയും വലുപ്പമുള്ള മുളക് കാണുന്നത്. അത് കണ്ടപ്പോൾ വേറൊന്നും ചിന്തിച്ചില്ല, കുറച്ച് മുളക് മേടിച്ചു നമുക്ക് ബജി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്. ഇവിടെ തമാലിയൊന്നും മുളക് കഴിക്കത്തില്ല, അങ്ങനെ അവരെ കുക്കിങ്ങിൽ അവർ കഴിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുന്ന മുളക് കൊണ്ട് ബജി ഉണ്ടാക്കിയിട്ട് തമാലയ്ക്കൊന്ന് കൊടുത്തു നോക്കാം, പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് മേടിച്ച മുളക് ഇതാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള നല്ല പച്ച മുളക്. പിന്നെ ഒരു രണ്ട് മൂന്ന് ചുമന്ന മുളക് ഞാൻ മേടിച്ചിട്ടുണ്ട്, ഇതിൻ്റെ വിത്ത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ചുമന്ന മുളക് നമ്മൾ എന്തായാലും ബജി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നില്ല. നല്ല പച്ച കളറുള്ള മുളകുണ്ട്, അത് നമുക്ക് ബജി ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ബജി ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് മുളകാണ്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ കടലപ്പൊടി, അരിപ്പൊടി, പിന്നെ ഇത് മൈദപ്പൊടി, പിന്നെ നമ്മളെ ടേസ്റ്റിന് വേണമെങ്കിൽ കുറച്ച് കായത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ എങ്ങനെയാണ് ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ബജി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടലമാവിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച്, അതായത് കടലമാവിൻ്റെ അത്ര ഒന്നും വേണ്ട, ചെറിയൊരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്. കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും അരിപ്പൊടി ചേർത്താൽ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് മൈദപ്പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഇച്ചിരി മൈദ മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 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 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് മൊത്തമൊന്നും ചേർക്കുന്നില്ല, ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത്രയും മൂന്ന് പൊടികളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. മൈദപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. സാധാരണ ബജി ഉണ്ടാക്കുന്നത് കടലമാവും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ രണ്ട് മൂന്ന് പൊടികൾ ഉപയോഗിച്ചു എന്നുള്ളൂ. അതേപോലെ ചില ആൾക്കാർ അരിപ്പൊടി ഉപയോഗിക്കാറുണ്ട് കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കാം. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ടേബിൾ ചെറിയ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും അവനവൻ്റെ ഇഷ്ടമാണ് ഏതൊക്കെ പൊടികൾ ചേർക്കണമെന്ന്. അപ്പം ഞാനിവിടെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കളറിന് വേണ്ടിയിട്ട്. ഇത് എരിവുള്ളതല്ല, കാശ്മീരിയാണ്.
കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, കുറച്ച് മതി, ഇത് ഓപ്ഷണലാണ്. അപ്പോൾ നമ്മൾ ഈ പൊടികളെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചീച്ച കുറച്ചീച്ച നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനൊരു സാധനം ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടോ, ബേക്കിംഗ് പൗഡർ. നമുക്ക് ജസ്റ്റ് ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഇതൊരു ഇത്തിരി ബേക്കിംഗ് പൗഡർ കാണുന്നുണ്ടോ, ഒരു ചെറിയ സ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് ലൈറ്റ് കൊണ്ടാണ് ഇതാക്കണത്, ഇത്ര ഉള്ളൂ കേട്ടോ, ഇത്തിരി ഉള്ളൂ. നമുക്ക് ഇട്ട് കൊടുക്കാം, കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് അരിയാം. മുളക് അരിയാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ നമ്മൾ ബജിമുളക് ഇങ്ങനെ ഒന്നായിട്ട് മുക്കി പൊരിക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ ഇത് പകുതിയാക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമുക്കിങ്ങനെ ഒന്നായിട്ട് മുക്കി പൊരിക്കാനോട് വലിയൊരു താല്പര്യമില്ല. അപ്പം നമ്മളിത് പകുതിയാക്കുകയാണ് ചെയ്യണത്. ഒന്നായിട്ട് മുക്കി പൊരിക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇത്രയിടം കീറിയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഫീലിങ്സ് വെക്കണമെങ്കിൽ വെക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള മുളകിൻ്റെ അരികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണമെങ്കിൽ മുക്കി പൊരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് രണ്ടാക്കി കീറാൻ പോവാണ്. അപ്പോൾ നമ്മൾ മുളകൊക്കെ കീറി ഇതേ ഉള്ളിലുള്ള ഈ ഒരു മുളകിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എരിവ് വരണ്ട വിചാരിച്ചിട്ട് അപ്പോൾ മുളകൊക്കെ രണ്ടായി കീറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബജി ഉണ്ടാക്കാം ഇനി. അപ്പം നമ്മൾ മുളകൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ തമാല ഇവിടെ ഉണ്ട്. തമാലയാണ് ഇത്രയും നേരം ക്യാമറ എടുത്തുകൊണ്ടിരുന്നത്. തമാല അപ്പം അതൊക്കെ എടുക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിനി നേരെ ബജി ഉണ്ടാക്കാൻ ഞാൻ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാവണം. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ബജി ഉണ്ടാക്കാം. ഞാൻ മുളകൊക്കെ ഇതിൽ മുക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ മുളകെടുത്തിട്ട് നല്ലോണം ഒന്ന് മാവിൽ മുക്കുക. മാവ് ഒരുപാട് അഴിഞ്ഞു പോവാനും പാടില്ല, എന്നാൽ പറ്റങ്ങ് കുറുകി നിൽക്കാനും പാടില്ല കേട്ടോ. അപ്പം നമ്മുടെ ബജി ഫസ്റ്റത്തെ റൗണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
അങ്ങനെ ഞങ്ങൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. തമാല ഒന്ന് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ, മുളകായതുകൊണ്ട് എക്സ്പ്രഷൻ നോക്കാം.
<laughs>
ഓക്കെ, ഈ ടേസ്റ്റ്
Yeah, but I'm afraid.
പേടിച്ചിട്ട് കഴിക്കണേ. It's hot.
Mm-mm.
That's why I told you.
Mm, just a smell.
Only ഇതിൻ ഇതിന്റെ മുളകിന്റെ മണം മാത്രമേ ഉള്ളൂ, പക്ഷെ മുളകിന് എരിവില്ലെന്നാണ് കേട്ടോ തമാല പറയുന്നത്. തമാല ആദ്യം ഒന്ന് കടിച്ചു നോക്കാനൊന്ന് പേടിച്ചു. അപ്പം it's good.
Mm. Mm. It's good. I thought that it's too much hot. <laughs>
മുളകിന്റെ പോലെ നല്ല എരിവുണ്ടാവുന്നാണ് വിചാരിച്ചത്, പക്ഷെ അങ്ങനെയൊന്നും ഇല്ല.
Mm, uri better.
ഉള്ളിവട.
Yeah, uri better. I like that one. <laughs> I also teach my mom. <laughs> Mm.
Okay, അപ്പൊ നമ്മള് നമ്മുടെ malawidiaryയില് ഗ്രാമത്തില് ഉള്ളിവട ഉണ്ടാക്കി കൊടുത്തേന്ന് കേട്ടോ. അപ്പൊ തമാലയും കഴിച്ചിരുന്നു. തമാല തമാലേന്റെ അമ്മേനെ വിളിച്ച് പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ. അപ്പൊ ഞാൻ പറയായിരുന്നു, തമാലേന്റെ അമ്മ ഒരു സ്കൂളില് ഇങ്ങനെ ഇതുപോലെ കുക്കിങ്ങിന്റെ ജോലിക്ക് പോണ ആളാണ്. അപ്പം സൺഡേയിലൊക്കെ ലീവ് കിട്ടില്ല, അന്നേരം ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി വിൽക്കാൻ പറയായിരുന്നു. അപ്പൊ തമാല അത് ഓൾറെഡി അവളെ അമ്മേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്.
Mm.
തങ്കുവിന് ഇഷ്ടപ്പെട്ടു.
<laughs> Um.
തങ്കുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ മുളക് ബജി. അധികം തരാൻ പറ്റില്ല തങ്കു, അത് മതി തങ്കു. അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുഞ്ഞു കുഞ്ഞ് അധികം ദൈർഘ്യമൊന്നുമില്ലാത്ത ചെറിയ വീഡിയോസ് ആയിട്ടാണ് നമ്മളിനി വരുന്നത്. സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വലിയ വലിയ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.
Bye.